ബിഗ് ബോസിന്റെ എത്ര വാണിംഗ് കിട്ടിയിട്ടും ബിൻസിക്ക് ഒരു കുലുക്കവുമില്ല എന്ന് പറയാം. ബിൻസി അവിടെ വന്നിട്ട് പുറത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ എന്നിങ്ങനെയുള്ള വാണിംഗ് കിട്ടുന്നു. അതിനുശേഷം വീണ്ടും വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടി വീണ്ടും മോഷ്ടിച്ചു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു എടുക്കരുതെന്ന്. നെവിനും അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ബിഗ് ബോസ് സമ്മതിച്ചില്ല. ഒരു തത്തമ്മനെയാണ് നമ്മുടെ നെവിൻ കട്ടുകൊണ്ട് പോകാൻ ശ്രമിച്ചത്. പക്ഷേ ബിഗ് ബോസ് കൈയോടെ പൊക്കി. ബിഗ് ബോസ് എനിക്കിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ സംസാരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നെവിൻ പറഞ്ഞു ഞാനിത് എടുക്കുന്നു എന്ന്. അപ്പോൾ ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞു നെവിൻ നമ്മുടെ പ്രോപ്പർട്ടീസ് എടുക്കാൻ പാടില്ല എന്ന്. നെവിന്റെ കിളി പോയി എന്ന് തന്നെ പറയാം. ക്യൂട്ട്നെസ് വാരി വിതറാൻ വേണ്ടിയിട്ട് ബിൻസിയും രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഒന്നും ഏറ്റില്ല എന്ന് പറയുന്നത് സത്യം.